BJP ചേർന്നിട്ടുണ്ട്. എങ്ങനെയാണ്
BJPയിൽ വേറെ ആളുകൾ ചേർന്നിട്ടുണ്ട്. പല പാർട്ടിയിലും കേരളത്തിൽ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ കഴിഞ്ഞ ദിവസം BJP ചേർന്നിട്ടുണ്ട്. അപ്പൊ അവര് 85 വയസ്സുള്ള അവരൊരു പാർട്ടി ചേർന്ന് ഞങ്ങളെന്താ കമന്റ് പറയണം?
കോൺഗ്രസ് വീട് വരെ വെച്ചു കൊടുത്ത
അല്ലല്ല, അതായിരിക്കും അവര്, എനിക്കറിയില്ല, ഞാനിങ്ങനെ പത്രവാർത്ത കണ്ടു, എനിക്കറിയില്ല. അവർക്ക് ദുരിതം കണ്ടു കഴിഞ്ഞപ്പോ അവരെ സഹായിച്ചു. അവര് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ ചേരണം പ്രവർത്തിക്കണമെന്നൊക്കെ ഓരോരുത്തർക്കും ഓരോ സ്വാതന്ത്ര്യമുള്ളതാണ്. SFI നേതാവ് എങ്ങനെയാണ് BJP ചേർന്ന് തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ ചേർന്നത് വൈസ് പ്രസിഡന്റ്?
അതുപോലെയാണോ മറിയക്കുട്ടിയുടെ?
ഇത് അതിനേക്കാൾ വലിയ പ്രശ്നമല്ല. അവർക്ക് 85 വയസ്സായ സ്ത്രീയാണ്, അവർക്ക് എന്താണ് ഈ കാര്യത്തെക്കുറിച്ചൊന്നുമില്ല. ഇത് ചെറുപ്പക്കാരനായിട്ടുള്ള ഒരാളല്ലേ, SFI പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയുടെ ഭാരവാഹിയായിട്ടുള്ള ആള്. നിങ്ങളെല്ലാം പണ്ട് കോൺഗ്രസ്സുകാരായിരുന്നു, BJP ചേർന്ന ഭയങ്കര ബഹളമായിരുന്നല്ലോ. ഇത് BJPയിലേക്കാണ്. ഇപ്പൊ SFIക്കാർ ചേർന്നപ്പോ ഒരു കുഴപ്പമില്ല. നേതാവ്.